ദർശന ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് റിയ ബാബുരാജ്. ഭിന്നശേഷിക്കാർക്ക് തൊഴിലധിഷ്ഠിത പ്രൊജക്ട് ആരംഭിച്ചു. ദർശന സർവീസ് സൊസൈറ്റിയുടെയും ട്രെയിൻ ട്രസ്റ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി നടത്തുന്ന പങ്ക് എന്ന 45 ദിവസത്തെ തൊഴിലധിഷ്ഠിത പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു. തൃശൂർ എളംതുരുത്തി PC Thomas സാറിന്റെ കോച്ചിംഗ് സ്ഥാപനത്തിൽ 2025 ജൂൺ തിങ്കളാഴ്ച രാവിലെ 11:30-ന് പങ്ക് എന്ന പരിപാടി ദർശന സർവീസ് സൊസൈറ്റി പ്രസിഡന്റും DHARSANA CLUB ഡയറക്ടറുമായ റവറന്റ് ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ CMI അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ CMI saint Paul പ്രവിശ്യ ഭോപ്പാൽ councillor social apostolate reverend father Lindo Vellani CMI ഉദ്ഘാടനം ചെയ്തു. പുത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി മിനി ഉണ്ണികൃഷ്ണൻ മുഖ്യാതിഥിയായി. വിശിഷ്ടാതിഥിയായി അധ്യാപിക ശ്രീമതി പ്രിൻസി പോൾ മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. ദർശന service society treasurer Shri Jose Therattil, assistant manager Kerala train trust Shri Biju CC എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ദർശന service society secretary Shrimati mini Ouseph, manager Shrimati Shini Francis, coordinator Shri Sebin Sunny, പരിശീലകരായ കുമാരി ആൽഷി, ശ്രീ ജോയൽ ജോസ്, കുമാരി അലീന, കൂടാതെ മറ്റ് വിശിഷ്ട വ്യക്തികളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഭിന്നശേഷിക്കാർക്ക് ഈ പരിശീലനത്തിലൂടെ തൊഴിൽ നേടുവാനും അവരുടെ ചിറകുകൾക്ക് ശക്തി പകരുവാനും ജീവിതം സുഗമമാക്കുവാനും കഴിയട്ടെ എന്ന് ചടങ്ങിൽ പങ്കെടുത്തവർ ആശംസിച്ചു. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ദർശന ന്യൂസിന്റെ മറ്റൊരു വാർത്തയുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.